Mannarkkad rural service സഹകരണ ബാങ്കിലെ സെക്രട്ടറിയും പോത്തോഴിക്കാവ് ക്ഷേത്രത്തിൽ കമ്മിറ്റിയുടെ ട്രഷററുമായ അജയൻ ആദ്യമായി ജനവിധി തേടുകയാണ്. സഹകരണ മേഖലയിൽ ഏറെക്കാലമായി സേവനമനുഷ്ഠിച്ചു വരുന്ന അജയന് ജനങ്ങളുമായി നല്ല അടുപ്പമുണ്ടാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. മണ്ണാർക്കാട് നഗരസഭയിലെ പെരുമ്പടാരി കാഞ്ഞിരം ഇരുപത്തിയെട്ടാം വാർഡിലാണ് അദ്ദേഹം കന്നി അങ്കത്തിനൊരുങ്ങിയിട്ടുള്ളത്. ഇരുപത്തിയെട്ടാം വാർഡിൽ ഒരു റൗണ്ട് വോട്ട് അഭ്യർത്ഥന നടത്തിയതോടെ ജനങ്ങളിൽ നിന്നും നല്ല പ്രതികരണമാണ് ലഭിച്ചതെന്നും നല്ല ആത്മവിശ്വാസമുണ്ടെന്നും അജയൻ പറഞ്ഞു. മണ്ണാർക്കാട് നഗരസഭയിൽ ഇത്തവണ എൽ ഡി എഫ് ഭൂരിപക്ഷം നേടുമെന്നും ജയിച്ചു കഴിഞ്ഞാൽ രാഷ്ട്രീയം നോക്കാതെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന വികസന മുന്നേറ്റം ഉണ്ടാക്കുമെന്നും കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ ഉന്നമനത്തിനായി വേണ്ട ഇടപെടൽ നടത്തുമെന്നും ഗ്രാമീണ റോഡുകളുടെ നവീകരണം സാധ്യമാക്കുമെന്നും അജയൻ വ്യക്തമാക്കി.
ഈ ഡിസംബർ മാസം പതിനൊന്നാം തീയതി നടക്കുന്ന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്തെട്ടാം വാർഡ് കാഞ്ഞിരത്തു നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ ഞാൻ മത്സരിക്കുന്നുണ്ട് എന്ന വിവരം എല്ലാവരെയും അറിയിക്കുകയാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം മണ്ണാർക്കാട് മുനിസിപ്പൽ ഭരണം അതിൻ്റെ എല്ലാ ജീർണതകളെയും തുറന്നു കാട്ടിക്കൊണ്ട് മണ്ണാർക്കാടിന്റെ സമഗ്രമായ വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇത്തവണ മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിലെ ഭരണം നേടും എന്ന ഉറച്ച വിശ്വാസമാണ് ഇടതുപക്ഷ മുന്നണിയുടെ എല്ലാ പ്രവർത്തകർക്കുമുള്ളത്. അതിൽ നിർണായകമായി പങ്കുവഹിക്കുന്ന ഒരു വാർഡാണ് ഈ ഇരുപത്തെട്ടാം വാർഡ് കാഞ്ഞിരം. കാഞ്ഞിരം വാർഡെന്ന് പറഞ്ഞാൽ മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിലെ ഏറ്റവും ബൃഹത്തായ, അത് ഏറ്റവും വലിയ ഒരു വാർഡിൽ പെട്ട ഒന്നാണ്. ഒട്ടേറെ മികച്ച സാധാരണക്കാരും ഇടത്തട്ട് ഇടത്തരക്കാരും മാത്രം ജീവിക്കുന്ന ഒരു പ്രദേശമാണ്. ആ വാർഡിന്റെ സമഗ്രമായ വികസനം ഇതിനു മുമ്പത്തെ കൗൺസിലർമാരായ സൗദാമിനിയും ഹരിലാലും ഒക്കെ തന്നെ തുടക്കം കുറിച്ച പദ്ധതികളുടെ പൂർത്തീകരണവും അതോടൊപ്പം തന്നെ സമഗ്രമായ സന്തുലിതമായ വികസനം ഈ വാർഡിന്റെ എല്ലാ ഭാഗങ്ങളിലും എത്തിക്കുക, അതിൽ ജാതി മത രാഷ്ട്രീയ പരിഗണന ഇല്ലാതെ ഈ നാടിന്റെ പുരോഗതി എന്ന ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥി നിലയിൽ ഞാൻ ഈ മണ്ഡലത്തിൽ മത്സരിക്കുന്നത്. എല്ലാ ജനങ്ങളുടെയും പിന്തുണ ഞാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാവരും പിന്തുണയ്ക്കുക, അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക. കഴിഞ്ഞ രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസങ്ങളായി ഈ വാർഡിന്റെ എല്ലാ പ്രദേശങ്ങളിലും ഒരു ഘട്ടം പിന്നിട്ട് കഴിഞ്ഞു. രണ്ടാം ഘട്ടത്തിന്റെ പകുതിയോളം വീടുകൾ കയറി ഇറങ്ങിയപ്പോൾ ഞങ്ങൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. കഴിഞ്ഞ അഞ്ച് വർഷം, ഏതാണ്ട് ഒമ്പതര വർഷമായി കേരളത്തിലെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ ജനക്ഷേമകരമായ പദ്ധതികൾ അതിൻ്റെ ഏറിയ പങ്കും ഗുണഭോക്താക്കളാണ് ഈ വാർഡിലെ സാധാരണക്കാരും പാവങ്ങളുമായ ആൾക്കാർ. അതുകൊണ്ട് തന്നെ അവരുടെയൊക്കെ സ്നേഹം ഇത്തവണത്തെ ഇടതുപക്ഷ മുന്നണിയുടെ വിജയത്തിന് ഉത്തമമായ കിട്ടുമെന്ന ഉറച്ച വിശ്വാസമാണ് ഞങ്ങൾക്കൊക്കെ ഉള്ളത്. അവരുടെയൊക്കെ പ്രതികരണം ആ രൂപത്തിൽ തന്നെ സ്നേഹത്തോടെയുള്ള പ്രതികരണം, ഈ സംസ്ഥാന സർക്കാരിനോടുള്ള സ്നേഹവും അതോടൊപ്പം തന്നെ കഴിഞ്ഞ അഞ്ചു വർഷത്തെ മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയുടെ ദുർഭരണത്തിനെതിരായിട്ടുള്ള നീക്കവും എല്ലാം തന്നെ ഇതിന്റെ ഭാഗമായി ഉണ്ടാകുമെന്ന വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. എല്ലാവരും സഹായിക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ ഒരു വാർഡ് കൗൺസിൽ എന്ന് പറഞ്ഞാൽ അടിസ്ഥാന സൗകര്യങ്ങളായ റോഡ്, വെള്ളം, വെളിച്ചം, ഇതിനാണ് പ്രാധാന്യം കൽപ്പിക്കേണ്ടത്. അത് ഏതാണ്ട് ബഹുഭൂരിപക്ഷം റോഡുകളുടെയും പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്നാൽ മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിലെ ഒരു റെസിഡൻഷ്യൽ ഏരിയ എന്ന രൂപത്തിലേക്ക് പെരുമ്പടാരി ഭാഗവും കാഞ്ഞിരം ഭാഗവും ഒക്കെ തന്നെ വന്നു മാറിയപ്പോൾ ഒട്ടേറെ പുതിയ വീടുകൾ, പല ഭാഗങ്ങളിലും പുതിയതായി വീടുകൾ വരുന്നു. ആ വീടുകളിലൊക്കെ തന്നെ ഇപ്പോൾ പുതുതായി കിട്ടിയ റോഡുകളുണ്ട്. അതൊക്കെ തന്നെ ഗതാഗത യോഗ്യമാക്കി മാറ്റാനുള്ള പദ്ധതികൾ, നിലവിൽ പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്ന റോഡുകളുടെ പൂർത്തീകരണവും അതോടൊപ്പം തന്നെ ഇനിയും ഗതാഗത യോഗ്യമാകാത്ത റോഡുകളുടെ പൂർത്തീകരണവുമാണ് ഒന്ന് പ്രഥമ പ്രാഥമികമായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, വീടില്ലാത്ത ഒട്ടനവധി ആൾക്കാരുണ്ട്. അവർക്കൊക്കെ തന്നെ സർക്കാരിന്റെ ലൈഫ് പദ്ധതി ഉൾപ്പെടെയുള്ള, അതോടൊപ്പം തന്നെ മറ്റ് വിവിധ ഏജൻസികളിലൂടെ നടപ്പിലാക്കുന്ന ഭവന പദ്ധതികൾ, ഈ വാർഡിലെ ഭൂരഹിതരും ഭവനരഹിതരുമായ ആൾക്കാരെ കണ്ടെത്തി അവർക്ക് പൂർണ്ണമായ രൂപത്തിൽ ഭവനരഹിതർക്ക് ഭ- ഭവനമുണ്ടാക്കി കൊടുക്കാനും ഭൂരഹിതർക്ക് ഭൂമി കണ്ടെത്തി അവർക്ക് ഇതുപോലെ വാസയോഗ്യമായ വീടുണ്ടാക്കി കൊടുക്കുക എന്നുള്ളതും നമ്മുടെ ഇതാണ്. അതോടൊപ്പം തന്നെ ഈ വാർഡിൽ അല്ലെങ്കിലും തൊട്ടടുത്തുള്ള പൊതുമേഖ സ്കൂളായ government school, L P school Perumbadari, അതിന്റെ പശ്ചാത്തല സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക, അതിന്റെ പഠന സൗകര്യങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ, ഇനിയും ഒട്ടേറെ കാര്യങ്ങൾ കഴിഞ്ഞ തവണ ചെയ്തിട്ടുണ്ടെങ്കിലും ഇനിയും അവിടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ മെച്ചപ്പെട്ട രൂപത്തിലേക്ക് വരുത്തേണ്ട കാര്യങ്ങളുണ്ട്. അതിന് മുൻഗണന കൊടുക്കുക. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഗ്രാമീണ റോഡുകൾ പൂർണ്ണമായും ഒന്നെങ്കിൽ മെറ്റലിട്ടിട്ടോ ടാറിട്ടിട്ടോ ഗതാഗത യോഗ്യമാക്കുക, ഇനിയും പുതിയതായി തുടങ്ങുന്ന റോഡുകൾ, ആ രൂപത്തിലുള്ള പദ്ധതികളാണ്. അതോടൊപ്പം തന്നെ പറയാം, ഒട്ടേറെ കലാ കായിക രംഗത്ത് കഴിവ് തെളിയിച്ച ആൾക്കാരുണ്ട്. അവർക്ക് മികച്ച രൂപത്തിലുള്ള, അവർക്ക് മുന്നോട്ട് പോകാനുള്ള ഏതെല്ലാം രൂപത്തിൽ ചെയ്യാൻ കഴിയുമോ അതിന്റെ പദ്ധതികൾ ഒരു കൗൺസിലർ ഉപരിയായിട്ട് മുനിസിപ്പാലിറ്റിയുടെ എല്ലാം തന്നെ വിവിധ ഏജൻസികളുടെ സഹായത്തോടെ അവർക്ക് ആവശ്യമായ പരിശീലന സൗകര്യങ്ങൾ എങ്ങനെ കൊടുക്കാൻ കഴിയും, ആ രൂപത്തിലുള്ള പദ്ധതികൾ വിദഗ്ധരുമായി ആലോചിച്ചുകൊണ്ട് മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിലെ മൊത്തം കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുന്ന രൂപത്തിൽ തന്നെ ഈ ഈ വാർഡിലും അതിന്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടിയിട്ടുള്ള പങ്ക് വഹിക്കാൻ ഈ നാട്ടുകാരുടെ കൂടെ ഞാൻ ഉണ്ടാവും എന്നൊരു ഉറപ്പാണ് തരാനുള്ളത്.
പെരുമ്പടാരി കാഞ്ഞിരത്ത് തുടങ്ങിവെച്ച പദ്ധതികൾ പൂർത്തിയാക്കുന്നതോടൊപ്പം കുറ്റമറ്റ രീതിയിൽ പുതിയ പദ്ധതികൾ നടപ്പിലാക്കുമെന്നും കിടപ്പാടമില്ലാതെ പ്രയാസം നേരിടുന്നവരെ ചേർത്ത് പിടിക്കുമെന്നും അജയൻ പറഞ്ഞു. രാവിലെ മുതൽ പാർട്ടി പ്രവർത്തകരോടൊപ്പം കാഞ്ഞിരം വാർഡിൽ സജീവമാണ് അജയൻ. മാറ്റത്തിന് വേണ്ടി ഒരു വോട്ട്, അതാണ് മുദ്രാവാക്യം.